ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അനീഷും അനുമോൾ, നിവിൻ, അക്ബർ ഇവരെല്ലാവരും തന്നെ നമ്മുടെ സ്റ്റാർ സിംഗറിൽ ഒരു ഗസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. ഓൾറെഡി അക്ബർ നേരത്തെ മുതലേ ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്, എല്ലാവർക്കും അക്ബറിനെ അറിയാം. അപ്പോൾ നമ്മുടെ മിഥുൻ നമ്മുടെ അനുമോളടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് അക്ബറിനെ പറ്റിയുള്ള ഒരു അഭിപ്രായമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അക്ബർ നല്ലൊരു ഗെയിമർ ആയിരുന്നു, നന്നായിട്ട് ഗെയിം കളിച്ചു എന്നൊക്കെ. അതിനുശേഷം നമ്മുടെ മിഥുൻ ചിത്ര ചേച്ചി അടുത്ത് ഇതേ ചോദ്യം ആവർത്തിച്ചു. അപ്പോൾ ചിത്ര ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അക്ബർ നമ്മുടെ ഷറാഫുദ്ദീനെ കളിയാക്കി ചിരിച്ചുകൊണ്ട് കളിയാക്കുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ പോയതിനു ശേഷം അക്ബർ ഈ ഒരാളെ അല്ലായിരുന്നു, വേറെ ഏതോ ഒരാളായിരുന്നു. കാണുമ്പോൾ തന്നെ പേടിയായിരുന്നു എന്നായിരുന്നു നമ്മുടെ ചിത്ര ചേച്ചി പറഞ്ഞത്.